പാൽപ്പായസത്തിനും ബോളിക്കും പേര് കേട്ട നമ്മുടെ തിരുവനന്തപുരത്ത് ദാ ഇപ്പോൾ ചവ്വരി കൊണ്ട് മാത്രമുള്ള പാൽപ്പായസം കിട്ടുവേ. അത് ആ ചൂട് നെയ്ബോളിൽ ഒഴിച്ച് കഴിക്കണം, ഗംഭീര ടേസ്റ്റാണ്. പാൽപ്പായസത്തിന്റെ ഈ ലൈറ്റ് റോസ് നിറം കണ്ടോ? അത് മിൽക്ക് മെയ്ഡ് ചേർത്തൊന്നും ഉണ്ടാക്കുന്നതുകൊണ്ടല്ല, ഏഴെട്ട് മണിക്കൂർ പാല് കുറുക്കി വറ്റിച്ചുണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന സ്വാഭാവികമായ നിറമാണേ. അതിൽ ചൗരിയും കൂടെ ചേർത്താണ് ഈ പാൽപ്പായസം ഉണ്ടാക്കുന്നത്. നൂറ്റി അൻപത് രൂപയാണ് അര ലിറ്റർ പായസത്തിന്റെ വില കേട്ടോ. നമ്മുടെ തിരുവനന്തപുരത്തെ ഈ രുചിഭേദത്തെപ്പറ്റി വലിയ ധാരണ ഇല്ലാത്ത മറ്റ് ജില്ലക്കാരെ ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് നിങ്ങൾ ഈ രണ്ട് മധുരവും കൂടെ ഒരുമിച്ച് ചേർത്ത് കഴിക്കുന്നതെന്ന്. അവരോട് പറയാനായിട്ടാണ്, ബോളിക്ക് ഒരു ഇത്തിരി മധുരക്കുറവും പായസത്തിന് ഒരല്പം മധുര കൂടുതലുമാണ് ഇതിന്റെ കോമ്പിനേഷൻ. മണക്കാടുള്ള അമ്പീസ് കിച്ചണിലാണ് ഇതെല്ലാം കിട്ടുന്നത്. അവിടെ ഉച്ചയ്ക്ക് ചോറിന്റെ കൂടെ കഴിക്കാനുള്ള തൃപ്പൂണിത്തുറ സ്റ്റൈൽ കറികൾ കിട്ടുന്നതായിരുന്നു നിങ്ങൾക്കറിയായിരിക്കുമല്ലോ. എന്നാൽ അവർ വൈകിട്ടും കൂടെ കറികൾ ലോഞ്ച് ചെയ്തൊക്കെയാണ്. Tomato fry, vegetable kurma, chana masala തുടങ്ങി വെജിറ്റേറിയൻ ഡിഷസ് ആണ്. ഡെയിലി മാറിക്കൊണ്ടിരിക്കും. സ്വിഗ്ഗിയിലും സൊമാറ്റോയിലും അവൈലബിൾ ആണ്. ബൾക്ക് ഓർഡേഴ്സിനും പ്രീ ബുക്കിങ്ങിനും വേണ്ടിയിട്ട് ഈ നമ്പറിൽ വിളിച്ചാൽ മതി.